മാവും പേരയുമെല്ലാം സമർത്ഥമായി വളർന്നുകൊണ്ടിരുന്ന മലയാളിയുടെ വീട്ടുമുറ്റത്തേക്ക് അതിഥിയായി എത്തിയ തായ്ലൻഡ് ഫലവൃക്ഷമാണ് റംബൂട്ടാൻ. വിദേശ പഴങ്ങളിൽ ഏറ്റവുമധികം സ്വീകാര്യത ലഭിച്ചതും റംബൂട്ടാന് തന്നെയാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ റംബൂട്ടാൻ കൃഷിയിലേക്കിറങ്ങിയ ഒത്തിരി കർഷകരെയും നമുക്കറിയാം. പൊതുവെ മീലിമൂട്ടകളുടെയും പക്ഷികളുടെയും ശല്യമാണ് റംബൂട്ടാനിൽ കേട്ടുകേൾവിയുള്ളത്. എന്നാൽ അടുത്തിടെയായി ഇലതീനി പുഴുക്കളുടെ ശല്യം വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നതായി കർഷകർ അഭിപ്രായപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഒന്നാണ് സ്ലഗ് കാറ്റർപില്ലർ അഥവാ മുള്ളൻ പുഴു. ശരീരമാസകലം മുള്ളുകളുള്ള ഇവ ഒച്ചെഴിയുന്നത് പോലെയാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒച്ചുപുഴു എന്നും അറിയപ്പെടുന്നു. ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഈ പുഴുക്കൾ കൂട്ടമായിരുന്ന് ഇലകൾ കാർന്നു തിന്നുന്നു. ഇതിന്റെ ഫലമായി ഇലകളുടെ സ്ഥിരശൃംഖല പ്രത്യക്ഷപ്പെടുകയും ഇലകൾക്കൊരു പേപ്പറി രൂപം ഉണ്ടാവുകയും ചെയ്യുന്നു. ക്രമേണ ഇലകൾ വാടിക്കരിഞ്ഞ് നശിക്കുന്നു. വളർച്ചയുടെ പിന്നീടുള്ള ഘട്ടങ്ങളിൽ ഈ പുഴുക്കൾ ഇലകൾ കരണ്ടുന്നതിന് പകരമായി തിന്നു നശിപ്പിക്കാൻ തുടങ്ങുന്നു. കൂമ്പിലകളിലാണ് ആക്രമണം ആദ്യം കാണാൻ സാധിക്കുക. പിന്നീട് ഈ പുഴുക്കളോടൊപ്പം വണ്ടുകളും പുൽച്ചാടികളും കൂടി കൂടുമ്പോൾ റംബൂട്ടാൻ ചെടിയുടെ ഇലകൾ വലിയ തോതിൽ നശിപ്പിക്കപ്പെട്ടതായി കാണാൻ സാധിക്കും. ചെടികൾ നല്ല രീതിയിൽ നിരീക്ഷിച്ചു പോന്നാൽ പുഴുശല്യം തുടക്കത്തിലേ തന്നെ കണ്ടുപിടിക്കുകയും അങ്ങനെ യാതൊരു പ്രയാസവുമില്ലാതെ മുള്ളൻ പുഴുക്കളെ കൈകൾ കൊണ്ട് തന്നെ ശേഖരിച്ച് നശിപ്പിക്കാവുന്നതുമാണ്. 2% വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം രണ്ടാഴ്ച ഇടവേളയിൽ ചെടികൾക്ക് തളിച്ചു കൊടുക്കുന്നത് പുഴുശല്യത്തിന് ഉത്തമമാണ്. നിംബിസഡിൻ പോലുള്ള വേപ്പധിഷ്ഠിത കീടനാശിനികൾ 4 മുതൽ 5 ml വരെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികൾക്ക് അടിച്ചു കൊടുക്കുക. ഇവയിലടങ്ങിയിട്ടുള്ള അസാഡിറാക്റ്റിൻ എന്ന പദാർത്ഥം പുഴുക്കളെ തുരത്താൻ സഹായകരമാണ്. ഇവ അടിച്ചു കൊടുക്കുമ്പോൾ ഇലകളുടെ രണ്ട് വശത്തും വീണിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കീടാക്രമണം രൂക്ഷമായാൽ മാത്രം രാസകീടനാശിനികളായ ഫ്ലുബൻഡിയാമൈഡ് 2 മുതൽ 2.5 ml വരെ 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയോ അല്ലെങ്കിൽ ക്ലോറാൻട്രാനിലിപ്രോൾ 3 ml 10 litre വെള്ളത്തിൽ കലക്കിയോ അടിക്കാവുന്നതാണ്.